Idukki Vandiperiyar ഇൽ പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ കുടുംബം ആവശ്യപ്പെട്ട അഭിഭാഷകനെ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കാനാവില്ല എന്ന് സർക്കാർ. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് നിലപാട് എടുത്തത്. ഇതിനു പിന്നിൽ രാഷ്ട്രീയമാണ് എന്ന ചർച്ചകൾ സജീവമാണ്. കുട്ടിയുടെ കുടുംബാംഗങ്ങളുമായി നടത്തിയ ചർച്ചയിലാണ് ഡി ജി പി ഇക്കാര്യം വ്യക്തമാക്കിയത്. തെളിവുകളുടെ അഭാവത്തിൽ പ്രതി അർജുനെ വിട്ടയച്ച വിചാരണ കോടതി വിധിക്കെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർ അംബികാദേവി ഹാജരാകും. തങ്ങൾക്ക് താൽപ്പര്യമുള്ള അഭിഭാഷകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്ന് കുടുംബം മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്. എന്നാൽ കുട്ടിയുടെ കുടുംബം നിർദ്ദേശിച്ച അഡ്വക്കേറ്റ് രാജേഷ് എം മേനോനെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡി ജി പി ഈ ആവശ്യം തള്ളിയത്. അഡ്വക്കേറ്റ് രാജേഷ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത പാലക്കാട്ടെ പ്രമുഖനായ അഭിഭാഷകനാണ്. ഇരകൾക്ക് നീതിയൊരുക്കുന്ന വ്യക്തിയുമാണ്. വണ്ടിപ്പെരിയാറിൽ രാഷ്ട്രീയം ചർച്ചകളിലുണ്ട്. ഈ രാഷ്ട്രീയത്തെ ജയിപ്പിക്കാനാണ് രാജേഷ് എം മേനോനെ അകറ്റുന്നത് എന്നാണ് സൂചന. അതിനിടെ സ്വന്തം നിലയിൽ അഡ്വക്കേറ്റ് രാജേഷ് എം മേനോനെ നിയോഗിക്കുന്നതും കുടുംബത്തിന്റെ ആലോചനയിലുണ്ട്. കേസ് അട്ടിമറിക്കപ്പെടുമെന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നാണ് ഡി ജി പി കുട്ടിയുടെ കുടുംബത്തെ അറിയിച്ചത്. കേസിൽ പട്ടികജാതി പീഡന നിരോധന നിയമം ചുമത്താൻ കഴിയില്ല എന്നാണ് police നിലപാട്. കുടുംബം ഇക്കാര്യം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യും. Vandiperiyar Churakkulam Estate ലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് ആറു വയസ്സുകാരിയെ കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായെന്ന് വൈദ്യപരിശോധനയിൽ വ്യക്തമാവുകയും ചെയ്തു. എന്നാൽ police പ്രതി ചേർത്ത Vandiperiyar സ്വദേശിയും ഡിവൈഎഫ്ഐ നേതാവുമായിരുന്ന അർജുനെതിരെ ചുമത്തിയ ബലാത്സംഗം, കൊലപാതകം ഉൾപ്പെടെ ഒരു കുറ്റവും പ്രോസിക്യൂഷന് കോടതിയിൽ തെളിയിക്കാനായില്ല. അട്ടപ്പാടി മധു വധക്കേസ്, വാളയാറിലെ കുട്ടികളുടെ കേസുകൾ തുടങ്ങിയ കേസുകളിൽ ഹാജരായ അഡ്വക്കേറ്റ് രാജേഷ് മേനോനെ Vandiperiyar പീഡനക്കേസിലും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട കുട്ടിയുടെ അച്ഛൻ രംഗത്ത് വരുന്നത് അഭിഭാഷകനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാത്രമായിരുന്നു. ഇരകൾക്ക് വേണ്ടി നീതിക്കായി തെളിവുകളും സാഹചര്യങ്ങളും വിലയിരുത്തി വാദിക്കുന്ന അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് രാജേഷ് എം മേനോൻ. വണ്ടിപ്പെരിയാറിൽ പ്രതിസ്ഥാനത്ത് സി പി എം പ്രാദേശിക നേതൃത്വമാണ്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് രാജേഷ് മേനോനെ പോലൊരു അഡ്വക്കേറ്റിനെ സർക്കാർ വാദത്തിനായി നിയോഗിക്കുമോ എന്നത് ആശങ്കയായി ഉയർന്നിരുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. പാലക്കാട് ബാറിലെ പ്രമുഖ അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് രാജേഷ്. കൊലപാതകമാണ് ഇവിടെ സംഭവിച്ചതെന്നും തെളിവുകൾ നിരത്തുന്നതിലെ വീഴ്ചയാണ് കാരണമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് നല്ലൊരു പ്രോസിക്യൂട്ടർ ഉണ്ടെങ്കിൽ കേസ് ജയിക്കാമെന്ന് കുടുംബം വിശ്വസിക്കുന്നത്. പുനരന്വേഷണവും പുനർവിചാരണയിലും നീതിയൊരുക്കാൻ അഡ്വക്കേറ്റ് രാജേഷിന് കഴിയുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. അട്ടപ്പാടി മധു വധക്കേസിൽ പ്രതിസന്ധികൾ തുടരെ തുടരെ മധുവിന്റെ കുടുംബത്തെ വേട്ടയാടിയപ്പോൾ അവരുടെ ഏക പ്രതീക്ഷയായിരുന്നു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് രാജേഷ് എം മേനോൻ. അത് വെറുതെ ആയതുമില്ല. തുടക്കം മുതൽ ആത്മവിശ്വാസത്തോടെ തളരാതെ മധുവിന് നീതി നേടിക്കൊടുക്കാൻ മുൻനിരയിലുണ്ടായിരുന്ന പേരാണ് അഡ്വക്കേറ്റ് രാജേഷിൻ്റേത്. അഡ്വക്കേറ്റ് സി രാജേന്ദ്രൻ സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെയാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി രാജേഷ് എം മേനോനെ നിയമിച്ചത്. അഡീഷണൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു അദ്ദേഹം. പ്രതികൾക്ക് ശിക്ഷയും കിട്ടി. പിന്നാലെ വാളയാർ കേസിലും നീതിയൊരുക്കാൻ അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. അതും ഇരയുടെ കുടുംബങ്ങളുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ടാണ്. ഈ സാഹചര്യത്തിലാണ് വണ്ടിപ്പെരിയാറിലും അഡ്വക്കേറ്റ് രാജേഷ് എം മേനോൻ ചർച്ചകളിൽ എത്തിയത്. സർക്കാർ അപ്പീൽ നൽകാൻ തീരുമാനിച്ചതിനാൽ തങ്ങൾക്ക് വിശ്വാസമുള്ളയാളെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്നാണ് രേഖാമൂലം മുഖ്യമന്ത്രിയോട് കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടത്.
അഡ്വക്കേറ്റ് രാജേഷിനെയാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് ഇതോടൊപ്പം വാക്കാൽ അറിയിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ വ്യാപകമായ ഇടപെടൽ ഉണ്ടായി എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അഡ്വക്കേറ്റ് രാജേഷ് എം മേനോനെ മാറ്റി നിർത്തുന്നതിലൂടെ അത് കൂടുതൽ ശക്തിയായിരിക്കുകയാണ്. മുഖ്യപ്രതി അർജുനും ബന്ധുക്കളും സി പി എമ്മുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരും അതുപോലെ തന്നെ സി പി എമ്മിന്റെ വിവിധ ചുമതലക്കാരുമാണ്. അപ്പോൾ സി പി എം തന്നെ നേരിട്ട് ഇടപെട്ട് വണ്ടിപ്പെരിയാറിലെ ഈ കുട്ടിയുടെ മരണം, ഈ കേസ് അട്ടിമറിക്കാനുള്ള സാധ്യത കൂടുതൽ തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് കുടുംബം പറയുന്നത്.